ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും welcome. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, ഇന്ന് ചോറും കറിയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കാറ്, കറികളൊക്കെ കൂടുതൽ. അപ്പോൾ ഇന്ന് ഞാനൊരു സ്നാക്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ സ്നാക്സിൻ്റെ പേരാണ്, കോട്ടയം ജില്ലയിലാണെങ്കിൽ ബോണ്ട എന്ന് പറയും, അത് തൃശ്ശൂരൊക്കെ വരുമ്പോൾ അതിനെ undampori എന്ന് പറയും. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ undampori എന്നറിയപ്പെടുന്ന നമ്മുടെ ബോണ്ടയാണ് ഞാൻ ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് ഒരു മണിക്കൂർ മുന്നേ തന്നെ ഞാൻ നമ്മുടെ ഗോതമ്പ് മാവും ജീരകവും പഴവും കുറച്ച് സോഡാപ്പൊടിയും ശർക്കര പാനിയും എല്ലാം കൂടി മിക്സ് ചെയ്തത് അവിടെ സെറ്റാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും നമുക്കറിയത്തില്ല. ഒരു മണിക്കൂറായിട്ട് ഞാനിതിങ്ങനെ സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചേക്കായിരുന്നു. അപ്പോൾ നമുക്കിത് ഉരുട്ടി ഇനി എണ്ണയിലേക്ക് ഇട്ട് കോരിയിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, പഴമൊക്കെ ഒന്ന് ഞെവിടിയാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതായത് അത് മിക്സിയിലിട്ട് അരച്ചടിച്ച് ഒഴിച്ചിട്ടില്ല, കൈകൊണ്ട് തന്നെ ഞെരടി ഞെരടിയാണ് നമ്മളിതിലേക്ക് തേച്ച് പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഇതുണ്ടോ, അപ്പോൾ നമുക്ക് പഴം ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഗ്യാസ് കത്തിച്ച് അതിലേക്ക് ചട്ടി വെക്കാം. യെസ്, ചട്ടി ഒന്ന് ചൂടാട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി, അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ, കുറച്ചധികം എണ്ണ വേണം കേട്ടോ. മതിയോ അല്ലേ? പോരെ. ഞാനങ്ങനെ ഈ ഡയറ്റൊക്കെ ആയതുകൊണ്ട് ഈ സ്നാക്സ് കഴിക്കൽ കുറവാണ്. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ട് ഉണ്ടാക്കാറൊന്നുമില്ല. അത്യാവശ്യം വേണ്ടുന്ന കാര്യം സുഖിയനൊക്കെ എനിക്ക് ഉണ്ടാക്കാൻ അറിയാം. ഒരു ദിവസം ഇനി സുഖിയൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല, പുറത്തുനിന്നാണല്ലോ അങ്ങനെ കഴിക്കാറൊന്നുമില്ല. അപ്പം ഇന്നൊരു പൂതി തോന്നി ഉണ്ടാക്കിയേക്കാമെന്ന്. അപ്പം അങ്ങനെയാണ് ആ ഒരു ഐഡിയ എനിക്ക് വന്നത്. പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ. നമുക്കെന്തായാലും ഒന്ന് നോക്കാം അല്ലേ, ശരിയാവുമെന്ന്. പിന്നെ ഇത് ഗോതമ്പായതുകൊണ്ട് കഴിക്കാം, പക്ഷെ എണ്ണയിൽ വറുത്തിട്ടാണ് കഴിക്കുന്നത് കൊണ്ട് നമുക്കൊരിച്ചിരി ശൊരനൊക്കെ കഴിക്കാം അല്ലേ. ഒന്ന് ചൂടായി തോന്നുന്നു. വലിയ വലിയ ബോൾ ഞാൻ ആക്കുന്നില്ല കേട്ടോ, കുഞ്ഞു ഉരുളയാണേ. ദൈവമേ ശരിയാവണേ ഈശ്വര ഭഗവാനെ. ആദ്യത്തെ അറ്റംപ്റ്റ്. ഷോ, ഒരു മഴ പെയ്തെങ്കിൽ നല്ല ഇരുണ്ട് മൂടിയൊക്കെ നിൽക്കുന്നുണ്ട്, ഭയങ്കര ചൂട്. പെയ്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ബോണ്ട undampori ഇതല്ലാതെ ഇതിന് വേറെ എന്തെങ്കിലും പേര് പറയുന്നൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ മഴവിൽ കൊടി തീരാത്ത മോഹമീ മഴ ഗന്ധർവയാമീ മഴ ആദ്യാനുരാഗ മീ മഴ. മഴയില്ല.
ഇതറിഞ്ഞിട്ട് ബാക്കി നമുക്ക് സെറ്റ് ആക്കാം. എങ്ങനെയാവുമെന്ന് കൈ ഒന്ന് കഴിയട്ടെ കേട്ടോ. ഞാനിവിടെ കുറച്ച് ചിക്കനൊക്കെ കൊണ്ട് കറി വെക്കാനായിട്ട് റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കാം. ചിക്കൻ കറി വെക്കണം, അല്ല അരിഞ്ഞൊക്കെ വെച്ചേക്കാം. അപ്പം നമ്മുടെ undampori റെഡിയായി കഴിഞ്ഞിട്ട് ചിക്കൻ കറി വെക്കാന്നൊക്കെ വിചാരിച്ചു. അവിടെ ഒരു ബഹളം. ഇനി ആർക്കും കൊടുക്കാനൊന്നും അല്ലല്ലോ, നമ്മുടെ ഇഷ്ടത്തിന് കഴിക്കാൻ വേണ്ടിയല്ലേ. അപ്പം നമുക്ക് ഷേപ്പൊക്കെ മാറിയാലും ടേസ്റ്റ് ഇച്ചിരി കുറഞ്ഞാലും വലിയ സീനൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു ഇത്. എന്നാലും എന്തൊക്കെയോ ഒരു അപാകത മോനെ, അങ്ങോട്ട് പൊരിയണില്ലല്ലോ ഇത്. നോക്കാല്ലേ, അല്ലേ ക്യാമറമാൻ? ട്രൈ ചെയ്യാല്ലേ?
യെസ്.
ക്യാമറമാൻ ട്രൈ ചെയ്യാൻ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ undampori ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കോരുവാണേ. തീ കുറയ്ക്കാം. ഒരു ചായക്കട തുടങ്ങിയാലോ എന്നൊരു ആലോചന. നിങ്ങൾ എൻ്റെ കയ്യിൽ, ഞാൻ ചായക്കട തുടങ്ങിയാൽ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ചായ കുടിക്കാൻ വരുമോ ഗൈസ്? ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി, നല്ല കൂർക്കും പോർക്കും, ശേ കൂർക്കയും പോർക്കും നല്ല ഉണ്ടംപൊരിയും ഒക്കെ ഞാൻ സെറ്റാക്കി നിങ്ങൾക്ക് വെച്ച് നിങ്ങൾ വരുമോ? ചെറുതാക്കാൻ പോകണം, ഞാൻ അത്ര വലുതാക്കുന്നുണ്ട്. വീട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും അയൽവക്കത്തൊക്കെ കൊണ്ട് കൊടുക്കായിരുന്നു. ഇവിടുത്തെ അയൽവക്കം തൊട്ട് അടുത്ത് താമസിക്കുന്ന ആരാന്ന് പോലും എനിക്കറിയത്തില്ല. എന്നെ പാചകം പഠിപ്പിച്ചതിന് my dear ഡാഡിയോട് നന്ദി പറയുന്നു ഈ ഒരു അവസരത്തിൽ. വേണ്ടത് കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ചെറുതാക്കിയപ്പോൾ നോക്കി കുറേ ഇടാൻ പറ്റി. പെട്ടെന്ന് ആവുന്നുണ്ട് കേട്ടോ, പക്ഷേ നല്ല പെട്ടെന്ന് ഇതാവുന്നുണ്ട്, ബ്രൗൺ കളർ ആവുന്നുണ്ട്. ശരിക്കും അടുപ്പിലൊക്കെ ഇട്ട് ഉണ്ടാക്കണം, അപ്പോഴാണ് അതിൻ്റെയൊക്കെ ആ ടേസ്റ്റ് കിട്ടുക.
കുഴപ്പമില്ല കുഴപ്പമില്ല, സോഫ്റ്റായിട്ട് പോകുന്നുണ്ട്. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഹാപ്പിയാണോ? സന്തോഷമായിട്ടിരിക്കുന്നോ? വേഗം എല്ലാവരും പോകുന്നുള്ളൂ കേട്ടോ. ചായയും undamporiയും കഴിക്കാം. ബോണ്ടയും ചായയും. ചായ എന്നൊക്കെ പറഞ്ഞാൽ ചായക്കകത്ത് കുറച്ച് ഇഞ്ചിയൊക്കെ ഇട്ട് കുറച്ച് ജീരകം ഒക്കെ ഇട്ട് പൊടിച്ചിട്ടിട്ട് നല്ലപോലെ തിളപ്പിച്ച് നല്ല രണ്ട് ആറ്റൊക്കെ ആറ്റിയ ചായ പൊളിക്കും. ഇഞ്ചി ചായ, മസാല ചായ. ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതങ്ങോട്ട് ഓഫ് ചെയ്യാൻ പോണേ. നമുക്ക് ഇത്രയും മതി. ആദ്യത്തെ അത്ര ഇതായില്ല, ഇത് ചെറുതായിട്ടൊന്ന് റെഡിഷായി. അപ്പോൾ നമ്മുടെ undampori ഭയങ്കര സിമ്പിളായിട്ടുള്ള പരിപാടിയല്ലേ? undampori റെഡി. ഈ കടയിലൊക്കെ പോയി നമ്മൾ ഈ കൊള്ളില്ലാത്തതൊക്കെ കഴിക്കുന്നതിനും ഭേദം നമ്മൾ വീട്ടിൽ നമുക്കറിയാവുന്നതൊക്കെ ഉണ്ടാക്കി ഇച്ചിരി ടേസ്റ്റ് കുറഞ്ഞാലും ഇച്ചിരി ഷേപ്പ് കുറഞ്ഞാലും ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമ്പോൾ അല്ലേ, അതൊരു വേറൊരു സുഖമാണ്. ഞാൻ കൈ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പം നമുക്കിതൊന്ന് പൊളിച്ച് നോക്കിയാലോ. ചൂടാറിയിട്ട് പൊളിക്കാം. ചൂടാണ് കേട്ടോ, നല്ല ചൂട്, നല്ല ചൂട്. സക്സസ്. ഇതാ നല്ല സോഫ്റ്റ് ആട്ടോ. അതുണ്ടോ, നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാൻ പറ്റും, നല്ല സോഫ്റ്റാണ്. അത് ഉണ്ടോ? ഇതാ മോനെ പൊളി, കൊള്ളാട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, ഓവർ മധുരമില്ല, കുറച്ച് മധുരം ശർക്കരയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ മധുരമൊന്നുമില്ല, ഒരു പാകത്തിന് മധുരമേ ഉള്ളൂ. പക്ഷെ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അധികം പരിപാടിയൊന്നുമില്ല. നല്ല പൂവമ്പഴം, ഞാലിപ്പൂവമ്പഴമോ അല്ലെങ്കിൽ പൂവമ്പഴം, അതിലേക്ക് ഗോതമ്പൊടി എടുക്കുക, പൂവമ്പഴം ഞെരടി അതിലേക്ക് ഇടുക, കുറച്ച് ജീരകം ഇടുക, പാനി കാച്ചി ശർക്കര ഇട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് 1 മണിക്കൂർ വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് എണ്ണ തിളച്ചിട്ട് അതിലേക്ക് ഉരുട്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ ബോണ്ട റെഡി, undampori റെഡി. ഓക്കെ, അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ലവ് you all.